മാട്രിമോണിയൽ ഡിസ്പ്യൂട്ടിൽ കൺസെന്റ് ഇല്ലാതെയുള്ള WhatsApp Chat ഫാമിലി കോടതിക്ക് തെളിവായി സ്വീകരിക്കാമെന്ന് ഹൈക്കോടതി. ഇത്തരം തെളിവുകളുടെ ആധികാരികത, വിശ്വാസ്യത തുടങ്ങിയവ ഫാമിലി കോടതി പരിശോധിക്കേണ്ടതാണ്. ഒരു സ്ത്രീയുടെ സ്വകാര്യ വാട്സപ്പ് ചാറ്റുകൾ അവരുടെ സമ്മതമില്ലാതെ തന്നെ Family Court Act section fourteen പ്രകാരം സ്വീകരിക്കാൻ കഴിയുമെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി വൺ പ്രകാരം സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാകാവുന്നതാണ്. ഗ്വാളിയോറിൽ നിന്നുള്ള ദമ്പതികളുടെ വിവാഹമോചനം പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം. രണ്ടായിരത്തി പതിനാറിൽ ഹിന്ദു മതാചാരപ്രകാരം വിവാഹിതരായ ഭാര്യാഭർത്താക്കന്മാർ. രണ്ടായിരത്തി പതിനേഴിൽ അവർക്കൊരു മകൾ ജനിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ അകലുകയും ക്രൂവൽറ്റിയും adultery യും ഗ്രൗണ്ട് വെച്ചുകൊണ്ട് Hindu Marriage Act section thirteen പ്രകാരം വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവ് ഫാമിലി കോടതിയെ സമീപിക്കുകയും ചെയ്തു. തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായി എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ടായിരുന്നതായി തെളിയിക്കുന്ന വാട്സപ്പ് സംഭാഷണങ്ങൾ ഉദ്ധരിച്ചു. ഭാര്യയുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ വഴി ഇത്തരം വാട്സപ്പ് ചാറ്റുകൾ ഓട്ടോമാറ്റിക്കായി ഹസ്ബൻഡിൻ്റെ മൊബൈലിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെട്ടിരുന്നു. കേസിൻ്റെ ട്രയൽ സമയത്ത് ഭർത്താവ് ഈ തെളിവുകൾ സ്വീകരിക്കണമെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ ഭാര്യയുടെ ഭാഗം അതിനെ ഒബ്ജക്റ്റ് ചെയ്യുകയുണ്ടായി. ഈ തെളിവുകൾ ഇല്ലീഗലായി നേടിയെടുത്തവയാണ്, ഇൻഫർമേഷൻ ടെക്നോളജീസ് ആക്ടിൻ്റെ വയലേഷനും ഭാര്യയുടെ പ്രൈവസിയെ ലംഘിക്കുന്നതുമാണ്. എന്നാൽ ഗ്വാളിയോർ ഫാമിലി കോടതി ഭാര്യയുടെ ഒബ്ജക്ഷനെ ഓവർറൂൾ ചെയ്തുകൊണ്ട് WhatsApp Chat എവിഡൻസായി മാർക്ക് ചെയ്യുന്നതിന് അനുവദിച്ചു. ഈ ഓർഡറിൽ തൃപ്തിയാകാതെ ഭാര്യ ഹൈക്കോടതിയെ സമീപിക്കുകയാണുണ്ടായത്. ഇവിടെ വൈഫ് ആർഗ്യൂ ചെയ്തത് എവിഡൻസ് കളക്ട് ചെയ്തത് ഇല്ലീഗലായിട്ടാണ്, കൺസെന്റ് ഇല്ലാതെയാണ്. ഭർത്താവ് തൻ്റെ ഫോണിൽ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തത് നിയമവിരുദ്ധമാണെന്നും അത്തരത്തിൽ ശേഖരിച്ച തെളിവുകൾ സ്വീകാര്യമല്ലെന്നും ഭാര്യ വാദിച്ചു. ആർട്ടിക്കിൾ ട്വന്റി വണ്ണിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ടു പ്രൈവസിയുടെ വയലേഷനാണ്. Information Technology Act section forty three, sixty six and seventy two പ്രകാരം അനുവാദമില്ലാതെ ഇടപെട്ടതും പേഴ്സണൽ ഡേറ്റ വെളിപ്പെടുത്തുന്നതും നിയമവിരുദ്ധമാണ്. എന്നാൽ ഭർത്താവിൻ്റെ ഭാഗം വാദിച്ചത് adultery തെളിയിക്കുന്നതിന് WhatsApp Chat പ്രധാനപ്പെട്ട തെളിവാണ്. Family Court Act section fourteen അനുസരിച്ച് ഫാമിലി കോടതിക്ക് ഒരു ഡിസ്പ്യൂട്ടിന്മേൽ ഏതൊരു ഡോക്യുമെന്റും ഇൻഫർമേഷനും സ്വീകരിക്കാവുന്നതാണെന്ന് വ്യക്തമാക്കുന്നു. ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം ഹൈക്കോടതി പറഞ്ഞത് ഭാര്യയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം അംഗീകരിക്കുമ്പോഴും നിയമപരമായ തർക്ക വിഷയങ്ങളിൽ ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശം തുല്യമായിട്ടുള്ളതാണ്. WhatsApp Chat തെളിവായി സ്വീകരിച്ചതുകൊണ്ട് അതിലെ ഉള്ളടക്കം അംഗീകരിച്ചു എന്നല്ല, അത് ശരിയായിക്കൊള്ളണമെന്നില്ലെന്നും കോടതി. ചാറ്റുകളുടെ വിശ്വാസ്യത, ആധികാരികത, പ്രസക്തി ഇവ പരിശോധിക്കുന്നതിന് ഫാമിലി കോടതി ഉത്തരവാദിത്തപ്പെട്ടതാണ്. WhatsApp Chat തെളിവായി സ്വീകരിക്കുമ്പോൾ അത് കളക്ട് ചെയ്ത വ്യക്തിക്ക് നിയമബാധ്യതയുണ്ടെന്നും കോടതി വ്യക്തമാക്കി.
തുടർന്ന് ഭാര്യയുടെ വാട്സപ്പ് എവിഡൻസ് മാർക്ക് ചെയ്യാൻ ഹസ്ബൻഡിന് അനുവാദം കൊടുത്ത familycourt ഓർഡർ മധ്യപ്രദേശ് ഹൈക്കോടതി അംഗീകരിക്കുകയാണുണ്ടായത്. ഏത് രീതിയിൽ എവിഡൻസ് കളക്ട് ചെയ്തു എന്ന് പരിഗണിക്കുമ്പോഴും കേസിൽ റിലവൻ്റ് ആണോ എന്ന് കണക്കാക്കേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.